ഇന്ന് നമ്മൾ ലോക എക്കണോമിയെ കാര്യമായി സ്വാധീനിക്കുന്ന ഒരു ചെറിയ കടലിടുക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതെ, ഹോർമുസ് കടലിടുക്ക്. ഇപ്പോഴത്തെ ചില സംഭവങ്ങളൊക്കെ കാരണം ഈ കടലിടുക്ക് വീണ്ടും ലോകശ്രദ്ധയിൽ വന്നിരിക്കുകയാണ്. എണ്ണവിലയിലും മറ്റു കാര്യമായ മാറ്റങ്ങൾ വരുമോ എന്നൊരു പേടിയുമുണ്ട്. തെക്ക് ഒമാന്റെയും വടക്ക് ഇറാന്റെയും ഇടയിലാണ് ഈ ഹോർമുസ് കടലിടുക്ക്. ഏകദേശം 161 കിലോമീറ്റർ നീളമുണ്ട് ഇതിന്. ഏറ്റവും ഇടുങ്ങിയ ഭാഗത്ത് ഏകദേശം 33 കിലോമീറ്റർ മാത്രം വീതിയുമുള്ളൂ. കപ്പലുകൾക്ക് പോകാനുള്ള പാതകൾക്ക് ഓരോ ദിശയിലും വെറും 3 കിലോമീറ്റർ വീതി മാത്രമേയുള്ളൂ. ഈ ചെറിയ കടലിടുക്ക് ശരിക്കും ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ പ്രകൃതിവാതക സഞ്ചാര പാതകളിലൊന്ന് തന്നെയാണ്. 2024-ൽ ഏകദേശം 20 ദശലക്ഷം ബാരൽ എണ്ണയാണ് ഓരോ ദിവസവും ഹോർമുസ് കടലിടുക്കിലൂടെ പോയത്. ഇത് ലോകത്ത് ഉപയോഗിക്കുന്ന മൊത്തം പെട്രോളിയം ഉത്പന്നങ്ങളുടെ ഏകദേശം 20% വരും. ഖത്തറിൽ നിന്നുള്ള ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസിന്റെ അഥവാ LNGയുടെ ലോക വിതരണത്തിന്റെ അഞ്ചിലൊന്നും ഇതുവഴിയാണ് പോകുന്നത്. പശ്ചിമേഷ്യയിലെ എണ്ണ രാജ്യങ്ങളായ Iran, Iraq, Kuwait, Bahrain, Qatar, United Arab Emirates, Saudi Arabia എന്നിവയെല്ലാം അവരുടെ ക്രൂഡ് ഓയിൽ കയറ്റുമതിക്ക് ഈ കടൽപ്പാതയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ പലതിനും വേറെ വഴിയില്ല എന്ന് തന്നെ പറയാം. സൗദി അറേബ്യയ്ക്ക് ഒരു പൈപ്പ് ലൈൻ വഴി ചെങ്കടലിലേക്ക് പോകാൻ പറ്റും. UAEക്കും ഫുജൈറ തുറമുഖത്തേക്കുമുള്ള ഒരു പൈപ്പ് ലൈൻ വഴി കുറച്ച് ക്രൂഡ് ഓയിൽ ഹോർമുസ് കടലിടുക്ക് വഴി കപ്പലുകൾ പോകാതെ തന്നെ കയറ്റുമതി ചെയ്യാനും കഴിയും. പക്ഷേ Iraq, Kuwait, Qatar, Bahrain, Iran തുടങ്ങിയ രാജ്യങ്ങൾ എണ്ണ കയറ്റുമതിക്ക് ഈ കടലിടുക്കിനെ മാത്രമാണ് ഏറെക്കുറെ ആശ്രയിക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ പെട്ടെന്നാണ് മാറിമറിഞ്ഞത്. ഞായറാഴ്ച, അതായത് 22 ജൂൺ 2025, ഇറാൻ പാർലമെൻറ്റ് ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാൻ വോട്ട് ചെയ്തു. ഇറാൻ സുപ്രീം കൗൺസിലിൻ്റെ തീരുമാനത്തിനനുസരിച്ചിരിക്കും ഇതിന്റെ ബാക്കി പത്രം.